നാളെ ആരംഭിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ പ്രതീക്ഷകളുമായി U A E. Equestrian, judo, cycling, നീന്തൽ, അത്ലറ്റിക്സ് എന്നീ അഞ്ച് കായിക ഇനങ്ങളിലാണ് യു എ ഇ മാറ്റുരയ്ക്കുന്നത്. മികച്ച പരിശീലനം നേടിയ താരങ്ങൾ ഒളിമ്പിക്സ് മത്സരങ്ങൾക്കായി കാത്തിരിക്കുകയാണ്.
അഞ്ചു കായിക ഇനങ്ങളിലായി പതിനാല് സ്വദേശി അത്ലറ്റുകളാണ് മത്സരിക്കുകയെന്ന് യു എ ഇ ദേശീയ ഒളിമ്പിക്സ് കമ്മിറ്റി അറിയിച്ചു. നീന്തൽ, ജൂഡോ മത്സരങ്ങളാകും ആദ്യം നടക്കുക. പാരീസിലെ പങ്കാളിത്തം യു എ ഇയുടെ അത്ലറ്റിക്സ് സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ ഒളിമ്പിക്സ് ഗെയിംസോടെ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്ന യു എ ഇ താരങ്ങളുടെ എണ്ണം ഗണ്യമായി ഉയർത്താനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. അഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ ഹാഷിർ അൽ മക്തൂമാണ് രണ്ടായിരത്തിനാലിൽ യു എ ഇക്ക് വേണ്ടി ആദ്യ ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കിയത്. മെൻസ് ഡബിൾ ട്രാപ്പ് ഷൂട്ടിംഗിലായിരുന്നു സ്വർണ്ണ മെഡൽ. രണ്ടായിരത്തിയാറിൽ ജൂഡോയിൽ യു എ ഇക്ക് വെങ്കല മെഡലും ലഭിച്ചു. ലോകോത്തര കായികമേളയിൽ കൂടുതൽ സാന്നിധ്യവും മികവും തെളിയിക്കാൻ കൃത്യമായ പദ്ധതികളും പരിശീലനവും തുടരുന്നതായി U A E Sports General Authority Director General Ghanim Mubarak Al Hajri പറഞ്ഞു. Media one, Dubai.